ഏതെങ്കിലും ലോ ഡിഗ്രി അമ്പത് ശതമാനത്തിൽ കുറയാതെ മാർക്ക് വാങ്ങി വിജയിച്ച ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ, നിങ്ങളുടെ വയസ്സ് മുപ്പത്തിരണ്ടിനും ഇരുപത്തിയൊന്നിനും ഇടയിലാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ എൽ ഐ സിയിലെ അസിസ്റ്റൻ്റ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ട് ലീഗൽ സെക്ഷനിലേക്ക് കയറാവുന്നതാണ്. ആ പോസ്റ്റ് അസിസ്റ്റൻ്റ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്നാണ് പോസ്റ്റിൻ്റെ പേര്. ലീഗൽ ഡിവിഷനാണ്. അമ്പത് ശതമാനം മാർക്ക് ഈ ഏതെങ്കിലും എൽ എൽ ബിക്കോ എന്തിനാണെങ്കിലും ഉണ്ടായിരിക്കണം മിനിമം. പ്ലസ് രണ്ട് വർഷം പ്രാക്ടീസ് ചെയ്ത എക്സ്പീരിയൻസ്, പിന്നെ ബാർ കൗൺസിലിൽ രജിസ്ട്രേഷൻ, ഇത്രയും മാത്രം മതി. ഇരുപത്തൊന്നിനും മുപ്പത്തി രണ്ടിനും ഇടയിലുള്ള എല്ലാവർക്കും, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും എല്ലാ ആപ്ലിക്കേഷൻ കൊടുക്കാവുന്നതാണിത്. ഇതിലേക്ക് തിരഞ്ഞെടുക്കുമ്പോൾ ഈ മുപ്പത്തിരണ്ട് വയസ്സ് എന്ന് പറയുന്ന ഉയർന്ന പ്രായപരിധിയിൽ O B C, S C, S T വിഭാഗങ്ങൾ, വിധവകൾ, വികലാംഗർ, അങ്ങനെയുള്ള എല്ലാവിധ റിസർവേഷൻസും ഉണ്ടാകും. കാരണം എൽ ഐ സി എന്ന് പറയുന്ന കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനത്തിലേക്ക് എടുത്തിരിക്കുന്നതായതുകൊണ്ട്. ഇതിന് രണ്ട് ഘട്ടങ്ങളാണ് പ്രധാനമായിട്ട് പരീക്ഷയുള്ളത്. അതായത് ആദ്യം പ്രിലിംസ് എക്സാം നടത്തും, ഒബ്ജക്റ്റീവ് ടൈപ്പ്. രണ്ട് മെയിൻസ് എക്സാം ആയിരിക്കും. അതിന് ഒബ്ജക്റ്റീവ് ടൈപ്പും ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പും ഉള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. പിന്നെ അതിന് ശേഷം നടക്കുന്ന ഇൻ്റർവ്യൂ, ആ ഇൻ്റർവ്യൂവിന് ശേഷം നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് അതിൽ നിന്നായിരിക്കും തിരഞ്ഞെടുക്കുന്നത്. ആവശ്യമുള്ള വേക്കൻസിയിലേക്ക് ആളുകളെ നിയമിക്കും. അപ്പോൾ ഇതിന് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ എട്ടാണ്. സെപ്റ്റംബർ എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനുള്ളിൽ ആപ്ലിക്കേഷൻ കൊടുത്തിരിക്കണം. അതിന് website W W dot L I C India dot in എന്ന് പറയുന്ന വെബ്സൈറ്റാണ്. ഇത് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് നോക്കുക. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇനി സംശയങ്ങളുണ്ടെങ്കിലും ആ വെബ്സൈറ്റിൽ കയറിയാൽ അതെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിലെ ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ട രീതി എങ്ങനെയാണ്, സത്യവാങ്മൂലം കൊടുക്കേണ്ടത് എങ്ങനെയാണ്, എല്ലാ കാര്യങ്ങളും ആ വെബ്സൈറ്റിലുണ്ട്. അത് നോക്കി അതിനനുസരിച്ച് സെപ്റ്റംബർ എട്ടിനുള്ളിൽ ആപ്ലിക്കേഷൻ കൊടുക്കണം. ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു, website W W W dot L I C India dot I N എന്നാണ്. സെപ്റ്റംബർ എട്ടാണ് ഡേറ്റ്. അൻപത് ശതമാനം മാർക്കോടെ ഏതെങ്കിലും ഒരു നിയമപരീക്ഷ ജയിച്ച അവർക്ക് ഇതിന് ആപ്ലിക്കേഷൻ കൊടുക്കാം. രണ്ട് വർഷത്തെ കുറയാത്ത എക്സ്പീരിയൻസ് ആ സെക്ടറിൽ ഉണ്ടായിരിക്കണമെന്ന് മാത്രം.